മലബാറിൽ ഇത്രയധികം വെളിച്ചപ്പാടുകളുണ്ടോ? വെളിച്ചപ്പാടുകൾ കൂടുതലും സ്ത്രീകളാണോ? താളത്തിൽ മറ്റുള്ളവരുടെ ശരീരത്തിൽ സ്പർശിക്കാതെ വാളുവീശി നൃത്തം ചെയ്യാൻ ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു? ഭരണിക്ക് കൊടുങ്ങല്ലൂരിലെത്തുന്ന ഭക്തരുടെ സംശയങ്ങൾക്ക് മാത്രം അവസാനമില്ല.
ഇത്രത്തോളം വെളിച്ചപ്പാടുകളെ കേരളത്തിലുണ്ടോ എന്നുള്ള സംശയം കേട്ടോ. അത്രയും നമ്മൾ ഇവിടുന്ന് പോകണമെന്ന് വിചാരിക്കുമ്പോൾ പോകാൻ പറ്റില്ല. അത്രയും വെളിച്ചപ്പാടുകളാണ് ഓരോ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോഴും ഇങ്ങനെ കാവുതീണ്ടലിന്റെ രണ്ട് ദിവസം മുന്നേ തന്നെ വന്നുകൊണ്ടിരിക്കണേ.
നിലയ്ക്കാതെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന വെളിച്ചപ്പാടുകളും അവർക്കൊപ്പം പാട്ടുപാടി നൃത്തം ചെയ്യുന്ന ഒരു കൂട്ടവും, അതൊക്കെയാണ് kodungallur bharani എന്ന മഹാത്ഭുതം. രക്തമുറ്റുന്ന ശിരസുമുയർത്തി താളത്തിനൊത്ത് നൃത്തം ചെയ്യുന്ന പതിനായിരക്കണക്കിന് വെളിച്ചപ്പാടുകൾ കൊടുങ്ങല്ലൂരിന്റെ മാത്രം പ്രത്യേകതയാണ്. കാഴ്ചക്കാരന് അതൊരു അത്ഭുതമാണ്. മനസ്സിലാക്കാൻ കൊടുങ്ങല്ലൂരെത്തുന്നവർക്ക് അത് കേരള ചരിത്രത്തിലേക്കുള്ള തിരിഞ്ഞു നടത്തവുമാണ്. kodungallur ഭരണിയുടെ വെളിച്ചപ്പാടിന്റെ വിശേഷങ്ങളൊന്ന് പരിശോധിക്കാം. I am Lijeesh Pattayil. Today we are going to visit Kodungallur Bharani and discuss about velichapadu. ചിലർ ചെണ്ടയുടെ അകമ്പടിയോടെ, മറ്റു ചിലർ ഭരണിപ്പാട്ടിന്റെ അകമ്പടിയോടെ, ചിലർ ചെറിയ കൂട്ടമായി, മറ്റു ചിലർ വലിയ കൂട്ടമായി, നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഒത്തുചേർന്ന് താളമേള സംഗീതങ്ങളുടെ അകമ്പടിയോടെ ഒത്തൊരുമയോടെ ഒത്തുചേരലാണ് ഓരോ വെളിച്ചപ്പാടുകളും അവരുടെ കൂട്ടവും. kodungallur Revathi വിളക്കിന് തലേന്ന് ഉത്രാടം. രാത്രി ഒരു മണിയായി. എന്നിട്ടും നിലമുറിയാതെ വെളിച്ചപ്പാടുകൾ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. കേരളത്തിലെ bagavathy ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാചീനവും പ്രസിദ്ധവുമാണ് kodungallur ക്ഷേത്രം. പരാശക്തിയാണ് പ്രതിഷ്ഠ എന്നാണ് വിശ്വാസം. കാവുകളുടെ കാവ് എന്നാണ് kodungallur കാവ് അറിയപ്പെടുന്നത്. കേരളത്തിലെ എല്ലാ കുടുംബക്കാവുകൾക്കും kodungallur അമ്മയുമായി ചാർച്ചാ ബന്ധമുണ്ട്. കോഴിക്കലിന് ശേഷമാണ് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള വെളിച്ചപ്പാടുകൾ കൊടുങ്ങല്ലൂരിലേക്ക് വന്നു ചേരുന്നത്. കൂടുതലും മലബാറിൽ നിന്നാണ് വരുന്നത്. അശ്വതി ദിവസം കാവ് പൂക്കലിന് ശേഷമാണ് ഇവർ മടങ്ങിപ്പോകുന്നത്. താളത്തിനൊത്ത് ഒരു വെട്ടിന് രണ്ട് തുണ്ടമാവുന്ന വാളുകൾ വീശി നൃത്തം ചെയ്ത് ആൾക്കൂട്ടത്തിനിടയിലൂടെ നടക്കാൻ കുറച്ചൊന്നുമല്ല മെയ്വഴക്കം വേണ്ടത്. മെയ്വഴക്കത്തോടെ ദേവിയെ മനസ്സിലേക്ക് ആവാഹിച്ച് ദേവിയുടെ പ്രതീകമായി ഓരോ കോമരങ്ങളും kodungallur അമ്മയെ വലം വയ്ക്കുന്നു. darikan വധിച്ച് കോപമടങ്ങാതെ ഉഗ്രകോപത്തോടെയാണ് badrakali ഇവിടെ ഇരിക്കുന്നത്. ആ കാളിക്ക് വേണ്ടി സ്വന്തം നെറ്റിയിൽ വാളുകൊണ്ട് വെട്ടി രക്തമൊലിപ്പിച്ചാണ് ഓരോ വെളിച്ചപ്പാടുകളും ഉറഞ്ഞു തുള്ളുന്നത്.
വെട്ടിത്തെളിയാതെ വാളെടുക്കാനുള്ള അവകാശം വെളിച്ചപ്പാടുകൾക്കില്ല. അവർക്ക് വാൾ നൽകാനുള്ള അവകാശം പിലാപ്പള്ളി തറവാട്ടുകാർക്കാണ്. ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലും തറവാട്ടിലും ഇരിക്കുന്ന കാരണവന്മാരുടെ മുന്നിൽ വെട്ടിത്തെളിഞ്ഞ് വാള് പിടിച്ചവർ ഓരോ വർഷവും ഇവരുടെ അടുത്തെത്തി ആശീർവാദവും വാങ്ങിയാണ് തിരികെ പോകുന്നത്. Kodungallur ഭരണിക്ക് ആനയോ എഴുന്നള്ളിപ്പോ പഞ്ചവാദ്യമോ ഇല്ല. കൊടുങ്ങല്ലൂർ ഭരണിയുടെ ഭംഗി ചുവന്ന പട്ടുടുത്ത് കയ്യിൽ വാളുമേന്തിയ കോമരങ്ങളാണ്. ദൈവത്തെ ഭൂമിയിൽ പ്രതിനിധീകരിക്കുന്നത് വെളിച്ചപ്പാടാണ്. അജ്ഞാത ശക്തികളുമായി മുഖാമുഖം കണ്ടുമുട്ടാൻ സാധിക്കുന്ന ഇവർ ദൈവികമായ അംശം സ്വയം ആവാഹിക്കുകയും ചെയ്യുന്നു. ദൈവവും മനുഷ്യനുമിടയിലെ മധ്യസ്ഥനും ദൈവികമായ അരുളിപ്പാടുകൾ വിളിച്ചു പറയുന്നതും വെളിച്ചപ്പാടുകൾ തന്നെ. നർത്തകനും താളമനുസരിച്ചുള്ള ചലനത്തിൽ കൂടി ശരീരത്തിനും മനസ്സിനും ഒരുതരം പൊരുത്തം കിട്ടുകയും അപ്പോൾ സമൂഹം ചിത്രീകരിക്കപ്പെട്ട വികാരങ്ങളും വിചാരങ്ങളും കൊണ്ട് വെളിച്ചപ്പാടുകൾ സ്വാധീനിക്കപ്പെടുകയും താതാത്മ്യം പ്രാപിക്കുകയും ചെയ്യുന്നു. ചുവന്ന കൂറയും ധരിച്ച് തലവെട്ടിപ്പൊളിച്ച് ആടി അട്ടഹസിച്ച് രൗദ്രഭാവത്തിൽ നൃത്തം ചെയ്ത് കൽപ്പനകൾ പുറപ്പെടുവിക്കുന്നത് ഭയഭക്തി ബഹുമാനത്തോടെയാണ് ദേശക്കാർ കേട്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണകി തന്റെ ഭർത്താവ് കോവലൻ മരിച്ച സ്ഥലത്ത് കടന്നു ചെന്ന് ചോര പുരണ്ട ശരീരത്തെ ആലിംഗനം ചെയ്ത് രൗദ്രഭാവത്തിൽ അട്ടഹസിച്ച് ധർമാധർമ്മങ്ങളെ ഉച്ചസ്ഥരം ഘോഷിക്കുകയും ചെയ്തതിന്റെ പ്രതീകമായി വെളിച്ചപ്പാടുകളെ കാണുന്നവരുണ്ട്. ദാരികനുമായി യുദ്ധം തുടങ്ങുന്നതിന്റെ പ്രതീകമാണ് കോഴിക്കല്ല് മൂടൽ, കാവു തീണ്ടൽ യുദ്ധവും. darikan എന്ന ക്രൂരനുമായുള്ള യുദ്ധവും ആ യുദ്ധ വിജയവുമെല്ലാം ദേവിയുടെ പ്രതീകമായ കോമരങ്ങൾ മനസ്സിലേക്ക് ആവാഹിക്കുന്നു. കൊടുങ്ങല്ലൂർ ക്ഷേത്രവും വിശാലമായ മണൽപ്പരപ്പും ആൽത്തറകളും ലക്ഷക്കണക്കിന് ഭക്തരെ കൊണ്ട് നിറയുന്ന ഉത്സവത്തെ വേറിട്ട് നിർത്തുന്നത് വെളിച്ചപ്പാടുകളുടെ ചുവടുവയ്പ്പുകളാണ്. നെറ്റിത്തടം വെട്ടിത്തെളിച്ച് ചോര ചിന്തുമ്പോഴും വെളിച്ചപ്പാടുകളുടെ മുഖത്ത് ക്ഷീണമല്ല, പകരം രൗദ്രഭാവമാണ്. മഞ്ഞൾപ്പൊടി മുറിയിൽ പുരട്ടിയാൽ മറ്റു മരുന്നുകളൊന്നുമില്ലാതെ ദിവസങ്ങൾക്കുള്ളിൽ മുറിവുണങ്ങുന്നു. ഇതറിയുമ്പോൾ ഏതൊരു ഭക്തനും കൊടുങ്ങല്ലൂരമ്മയെ അറിയാതെ ആരാധിച്ചു പോവുകയും ചെയ്യുന്നു. ഭക്തിയുടെ ലഹരി പാരമ്യത്തിലെത്തുന്നതോടെ ഭക്തരും വെളിച്ചപ്പാടുകളും ക്ഷേത്രത്തെ പൊതിയും. അരമണിയുടെയും ചിലമ്പിന്റെയും രൗദ്രമായ കിലുക്കവും വാളുകൾ കൂട്ടിമുട്ടിയുണ്ടാകുന്ന ഭീകരനാദവും പ്രാക്തനമായ നൃത്തവും ഭക്തരുടെ ദേവീ ശരണവും ഏറുമ്പോൾ ക്ഷേത്ര പരിസരത്ത് മറ്റൊരു വിസ്മയ ലോകം പിറക്കുകയായി.
കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്നത് നിറമാർന്ന ആഘോഷങ്ങളും ആഘോഷങ്ങളിലെ നൃത്തവും ആട്ടവും പാട്ടും ജനങ്ങളുടെ കൂട്ടായ്മയും ഭക്തിയുമൊക്കെയാണ്. ഇത്തരത്തിൽ കേരളം മുഴുവൻ ഭക്തിയുടെ ചങ്ങലയിൽ കോർത്തിണക്കാൻ മീനഭരണിക്കും വെളിച്ചപ്പാടുകൾക്കുമാവുന്നു. പട്ടുടുത്ത് വാളുമേന്തി നൃത്തം ചെയ്ത് കൂട്ടമായി വരുന്ന വെളിച്ചപ്പാടുകൾ തന്നെയാണ് ഭരണിയുടെ ഭംഗി. അവരങ്ങനെ രാജകീയ പ്രൗഢിയോടെ തലയുയർത്തി വരുമ്പോൾ പലപ്പോഴും അവരുടെ മുന്നിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന ഭരണിപ്പാട്ടുകാരെയും കോൽക്കളിക്കാരെയുമാണ് കാണാൻ സാധിക്കുക. കാഴ്ച മറയ്ക്കാതെ രൗദ്രഭംഗി ഭക്തരിലേക്ക് എത്തിക്കാൻ മുന്നിൽ നിന്നും കാഴ്ച മറയ്ക്കരുതെന്ന് ഓരോരുത്തരോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. വെളിച്ചപ്പാടുകൾ ഭരണിയുടെ പ്രധാന ഭംഗിയും ആകർഷണവുമാണ്. വെളിച്ചപ്പാടുകളാവുന്നതിൽ കൂടുതലും സ്ത്രീകളാണെന്നിരിക്കെ കേരള സമൂഹത്തിൽ ഭരണിക്കുള്ള സ്വാധീനം വ്യക്തമാകുന്നു. ഇത് ഇനിയുള്ള കാലം നാടിന് ദിശാബോധം നൽകട്ടെ. ഭക്തിയുടെ വിനയം ജനങ്ങളിൽ നിറയട്ടെ. ഏവർക്കും മീനഭരണി ആശംസകൾ. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.